അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഇല്ല കീർത്തി, ആ മനസ്സിനേക്കാൾ വേദനിക്കുന്ന എനിക്ക് തന്നെയാ. പക്ഷേ ഈ വേദന ഇപ്പൊ ആവശ്യം തന്നെയാ. കുന്തം ദേ പെണ്ണെ, നിന്റെ കർണമോചനം തരാൻ കഴിയായിട്ടല്ല, നീ കുറിച്ചു വെച്ചോ. ഇത്രമാത്രം ആ പാവത്തിന് വേദനിപ്പിച്ചതിന് നീ സ്വയം ഒരുക്കുന്ന നേരം വരാതിരിക്കില്ല. കീർത്തി വേണ്ട, സത്യം പറഞ്ഞാൽ ഇപ്പൊ നിന്റെ പ്രവൃത്തി കാണുമ്പോ എനിക്ക് എന്നോട് തന്നെയാ വെറുപ്പ്. ഇങ്ങനൊരു കൂട്ടുകാരി. ബാക്കി പറയാതെ കീർത്തി മുഖം തിരിച്ചു. ഞാൻ പോവാ, എത്തിയിട്ട് വിളിക്കാം. വാപ്പുത്തി കരഞ്ഞുകൊണ്ട് പാർവതി ഇറങ്ങിപ്പോയതും കീർത്തി നിറഞ്ഞ കണ്ണുകളോട് അവൾ പോകുന്നത് നോക്കി. എന്നാലും നീയും കൂടെ അവളോട് ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു കീർത്തി. എടാ, ഞാൻ അങ്ങനെയെങ്കിലും അവളൊന്ന് പോസിറ്റീവായി ചിന്തിക്കട്ടെന്ന് കരുതിയാ. അല്ലാതെ അവൾ എൻ്റെ ആത്മാർത്ഥ സുഹൃത്താ, കൂടെ പിറന്നില്ലെന്നേ ഉള്ളൂ. അതിനെ ഞാനും പറഞ്ഞ കീർത്തി, എന്നെ പോലെ അല്ലേ നീ. ഞാനും പാർവതി ഇവിടെ വന്നിട്ടുള്ള പരിചയമാണ്. പക്ഷേ നീ അങ്ങനെയാണ്. ആ നീയെങ്കിലും അവിടെ കൂടെ എന്ന് അവളെ മനസ്സിലാക്കണമായിരുന്നു. അതിന് ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ വേണ്ടി വന്നേക്കും. ഒന്നുമില്ലെങ്കിൽ അവൾ കുറ്റം പറയാൻ പറ്റുമോ നമുക്ക്? ജനിച്ചത് മുതൽ ആ വീട്ടിൽ അവൾ കേൾക്കുന്ന ഒന്നാ അവളുടെ ജാതകദോഷം. അതും ആദ്യത്തെ അവളുടെ അച്ഛൻ. ഇപ്പം അവൾ അത്രമാത്രം സപ്പോർട്ട് ചെയ്ത് സ്നേഹിക്കുന്ന അച്ഛമ്മ. അപ്പോൾ സ്വാഭാവികമായിട്ട് അവൾ ചിന്തിക്കാത്ത കാര്യമാണോ ഇത്? ഇനി തന്നെ പ്രാണനെ പോലെ സ്നേഹിക്കുന്നതിനൊന്നും വരരുതെന്ന് മാത്രമേ അവൾ ചിന്തിക്കൂ. അതിലവളെ കുറ്റപ്പെടുത്താൻ കഴിയുമോ? ആരോമലിന്റെ വാക്കുകളെന്തോ കീർത്തിക്ക് താനവളെ ഒറ്റപ്പെടുത്തിയ പോലെ തോന്നി. എടാ എനിക്കറിയാം കീർത്തി, നിന്നെ പോലെ എനിക്കും ദേഷ്യം തോന്നും. പക്ഷേ നമ്മളവിടെ സ്ഥാനത്തുനിന്നൂടെ ചിന്തിക്കണ്ടേ? എവിടെ തൻ്റെ പ്രാണനായവന് ഒന്നും സംഭവിക്കരുതെന്ന് മാത്രമേ അവൾ ആഗ്രഹിക്കുന്നുള്ളൂ. അതിലൊരുക്കില്ലാതാവുന്നതും അവൾ തന്നെയാ. പാർവതി പോയിട്ട് 2 മണിക്കൂർ കഴിഞ്ഞില്ലേ, നീ വിളിച്ചു നോക്കിയോ? ഇല്ല, അവൾ എത്തിയാ വിളിക്കാന്നാ പറഞ്ഞേ. ശോ ഡാ, നമുക്ക് അവളെ ഇങ്ങോട്ട് തന്നെ വിളിച്ചാലോ? എനിക്കെന്തോ ഇപ്പം ഞാനും അവളെ അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു. അതൊക്കെ വിളിക്കാം, നീ ഇപ്പോൾ അവളൊന്ന് വിളിക്കേ, അതിന് അവൾക്ക് വലിയ ആശ്വാസമാവും. ആരോമൽ പറയുന്ന കേട്ട് താൻ ചെയ്ത തെറ്റായിപ്പോയെന്ന് തോന്നി കീർത്തിക്ക്. അവൾ വേഗം ഫോണെടുത്ത് പാർവതിയെ വിളിച്ചു. എടാ കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ആണെന്നാ പറയുന്നത്. ഷോ, നീ സമാധാനിക്ക്, ട്രെയിനിലാണെങ്കിൽ ചിലപ്പോൾ റേഞ്ച് ഇഷ്യൂ ഉണ്ടാവും, കുറച്ചുകൂടെ കഴിഞ്ഞ് വിളിക്കാം. ഡാ എന്തോ അവൾ ഒറ്റയ്ക്ക് വിടണ്ടായിരുന്നു. ഈശ്വര. കീർത്തി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. തകർന്ന മനസ്സോടെയാണെങ്കിലും താൻ കാരണം ആരുടെയും ജീവൻ പൊലിരുതെന്ന് മാത്രമേ തനിക്കുള്ളൂ. ഓരോ ചിന്തകളോടെ ഒരു പ്രതിമ കണക്കെയാണ് പാർവതി തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. തൻ്റെ ശരീരത്തിന് ജീവനുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, മനസ്സ് മരവിച്ചു പോയ അവസ്ഥ. ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറി പുറത്തേക്ക് നോക്കിയിരുന്നവൾ അടുത്ത് ആരൊക്കെയോ ഇരിക്കുന്നുണ്ട്. അവരെയൊന്നും അവൾ ശ്രദ്ധിക്കുന്ന പോലുമില്ല. ദേവേട്ട, ദേവേട്ടനോട് പറഞ്ഞില്ലെല്ലാം ഏറ്റവും വേദനിക്കുന്നത് ഞാൻ തന്നെയാണ്. സ്വന്താക്കാൻ കഴിയില്ലെങ്കിലും ഈ ശരീരത്തിൽ നിന്നും പ്രാണം പോകുന്നവരെ ഈ മനസ്സിലെൻ്റെ ദേവേട്ട മാത്രമേ ഉണ്ടാവൂ. ഓരോന്ന് വിതുമ്പി മനസ്സിൽ ചിന്തിക്കുമ്പോഴാണ് തന്നെ ആഞ്ഞു തട്ടിക്കൊണ്ടൊരാൾ എണീറ്റ് പോയത്. അതൊന്നും മൈൻഡ് ചെയ്യാതെ പാർവതി വീണ്ടും പുറത്തേക്ക് മിഴികൾ പായിച്ചു. പെട്ടെന്ന് താനിരിക്കുന്ന ബോഗിയിലേക്ക് ഒരു കൂട്ടം പോലീസുകാർ കയറി വന്നു. അടുത്തിരിക്കുന്ന എല്ലാവരെയും പരിശോധിക്കുന്ന കണ്ടു. ഒന്നും മനസ്സിലാകാതെ നോക്കി അവൾ. ബാഗൊന്ന് ഓപ്പൺ ചെയ്യ്. ഒരു ലേഡി കോൺസ്റ്റബിൾ വന്ന് പറഞ്ഞതും പാർവതി തൻ്റെ തോളിലെ ബാഗ് എടുത്ത് തുറന്നു കാണിച്ചു. അവളുടെ ബാഗ് മുഴുവൻ ചെക്ക് ചെയ്യുന്നതിനിടക്ക് അതിൽ നിന്ന് 3 പാക്കറ്റ് വെളുത്ത പൊടി അവർ പുറത്തേക്കെടുത്തു. പാർവതി ഒന്നും മനസ്സിലാവാതെ അറിഞ്ഞു. ഡീ എന്താടി ഇത്?
അറിയില്ല, എനിക്കറിയില്ല. സാറേ, ഇത് കണ്ടിട്ട് മയക്കുമരുന്നാണെന്ന് തോന്നുന്നു. പാർവതിക്കൊന്നും വിശ്വസിക്കാനായില്ല. ഇല്ല സാർ, എനിക്കൊന്നും അറിയില്ല. ആ, ഇതൊക്കെ നിന്നെപ്പോലുള്ളവന്മാരുടെ സ്ഥിരം പരിപാടിയാ. പിടിക്കപ്പെടുമ്പോ അയ്യോ ഭാവം കളിക്കുന്നു. അങ്ങോട്ട് നടക്കടി. ഒരു ലേഡി കോൺസ്റ്റബിൾ അവളെ പിടിച്ച് മുന്നോട്ട് തള്ളി. പലരും അത് വീഡിയോ എടുക്കുന്നെല്ലാം കണ്ടു. പാർവതി വിതുമ്പിക്കൊണ്ട് തന്നെ മുഖം പൊത്തി. നടക്കടി അങ്ങോട്ട്. സർ, എനിക്കറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. ലേഡി കോൺസ്റ്റബിൾ അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ കൊണ്ട് കഴിയുന്ന പോലെ അവൾ ആണയിട്ട് പറഞ്ഞു. മിണ്ടാതിരി. പാർവതിക്ക് തന്റെ കവിളിൽ കിട്ടിയ അടിയിൽ കവിൾ പറഞ്ഞു പോകും പോലെ തോന്നി. വലിച്ചിഴച്ച് അവളെ ജീപ്പിലേക്ക് കയറ്റി. അപ്പോഴും താനൊന്നും ചെയ്തില്ലെന്ന് അലറി പറഞ്ഞുകൊണ്ടേയിരുന്നു അവൾ. ഇങ്ങോട്ട് കയറടി. പോലീസ് സ്റ്റേഷനിലെത്തിയതും ലേഡി കോൺസ്റ്റബിൾ അവളെ ജീപ്പിൽ നിന്നിറക്കി പിടിച്ചു വലിച്ച് സെല്ലിലേക്ക് തള്ളിയിട്ടു. ആ സെല്ലിൽ അവളെ കൂടാതെ വേറെയും കുറച്ച് സ്ത്രീകളുണ്ടായിരുന്നു. സർ, ഞാനല്ല, എനിക്കൊന്നും അറിയില്ല. എന്തോ? എങ്ങനെ? മോള് ഈ സെല്ലിലിരിക്കുന്നവളെ കണ്ടോ? ഇന്നലെ രാത്രി ഇവിടുത്തെ പേര് കേട്ട ഹോട്ടലിലെ റെയ്ഡിൽ പിടിച്ചതാ. അവളുമാര് നീ പറയുന്ന പോലെ പറഞ്ഞ് ഞങ്ങളൊന്നും ചെയ്തില്ല, ഞങ്ങളൊരാളെ കാണാൻ വേണ്ടി വന്നതെന്നൊക്കെ. മിണ്ടാതെ അവിടെ ഇരുന്നോ, SI sir ഇപ്പം ഇങ്ങെത്തും. അപ്പൊ കാണാം നീയൊക്കെ തത്ത പറയുന്ന പോലെ ഇതിന്റെ ബാക്കി പറയും. ഞാനല്ല, എനിക്കൊന്നും അറിയില്ല. പാർവതി അവരെ നോക്കി വീണ്ടും പറഞ്ഞു. ചി, മിണ്ടാതിരി. ചുമ്മാ എന്റെ കൈക്കോണി ഉണ്ടാക്കല്ലേ. ഈ കല്യാണിയുടെ കൈയുണ്ടോ, നല്ല തഴമ്പിച്ച കയ്യാ. ഇതുകൊണ്ട് വേണ്ട പോലെ അങ്ങ് തന്നാലേ മോളുടെ ഈ പൂ പോലത്തെ മുഖം പാണ്ടിലോറി കയറിയ പരിവാവും കേട്ടോടി. പാർവതിയെ തുറിച്ചു നോക്കി പറഞ്ഞുകൊണ്ട് ആ കോൺസ്റ്റബിൾ അവിടുന്ന് പുറത്തേക്ക് പോയി. പാർവതി നിലത്തേക്ക് ഊർന്നിരുന്നു. തന്റെ കയ്യിലെ രുദ്രാക്ഷത്തിലേക്ക് നോക്കിയവൾ. അച്ഛാ, ഞാനൊരു തെറ്റും ചെയ്തില്ല അച്ഛ, എനിക്കറിയില്ല. അതിലേക്ക് മുഖം അടുപ്പിച്ച് പറയുമ്പോൾ അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്ന് ആദിയുടെ മുഖമായിരുന്നു. ദേവേട്ട, ദേവേട്ടനെ വേദനിപ്പിച്ചതിന് ദൈവം തന്ന ശിക്ഷയായിരിക്കും എനിക്ക്, അല്ലേ ദേവേട്ട? അവൻ നൽകിയ റിങ്ങിലേക്ക് ചുണ്ടുകൾ ചേർത്ത് വിതുമ്പി അവൾ. ടാ, അവളുടെ ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫ് ആണെന്നാ പറയുന്നേ. അവൾ എറണാകുളത്തെ തന്നെ സമയമായി. എനിക്കെന്തോ. എന്റെ കീർത്തി, നീ ഇങ്ങനെ വറീഡാവല്ലേ? അവള് ചിലപ്പോൾ ആരും വിളിക്കേണ്ടെന്ന് കരുതി ഫോൺ ഓഫ് ചെയ്താണെങ്കിലോ? എന്നാൽ ഞാൻ അവളുടെ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ. പറഞ്ഞുകൊണ്ട് കീർത്തി വേഗം ഫോണെടുത്ത് കൃഷ്ണമൂർത്തിയെ വിളിച്ചു. എടാ, അച്ഛൻ പറയുന്ന അവൾ എത്തിയിട്ടില്ല. മാത്രമല്ല അവൾ ട്രെയിൻ കയറിയിട്ട് പോലും വിളിച്ചിട്ടില്ല. എനിക്കെന്തോ അവൾക്ക് വല്ല ആപത്തും. നീ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടാതെ നമുക്ക് അല്പനേരം കൂടെ നോക്കാം. ശേഷം അവളുടെ വീട്ടിലേക്ക് ഒന്നുകൂടെ വിളിക്കാം. ആ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? ടെൻഷനോട് സംസാരിച്ചിരിക്കുന്ന കീർത്തി ആരോമിനെയും കണ്ടുകൊണ്ടാണ് നന്ദൻ അങ്ങോട്ട് വന്ന്. എന്താ കീർത്തി, താനാകെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? നന്ദേട്ടാ, അത് പാർവതി. എന്താ പാർവതിക്ക് എന്ത് പറ്റി? ഒന്നും പറ്റിയല്ല, അവളിവിടുന്ന് പോയിട്ട് ഇതുവരെ വിളിച്ചിട്ടില്ല. അത് സാരമില്ല, അവളങ്ങനെ ഒരു അവസ്ഥയിലല്ലേ കടന്നു പോകുന്നത്. അതുകൊണ്ട് ആരോടും സംസാരിക്കണമെങ്കിൽ ഫോൺ ഓഫ് ചെയ്താവും. താൻ ടെൻഷനാവണ്ട, അവളുടെ കാര്യം നമുക്ക് ഓക്കെ ആക്കി എടുക്കാം. അതിനല്ലേ നീ ഞാനൊക്കെ, പിന്നെ നമ്മുടെ മുത്തശ്ശിയുണ്ട്. ആദ്യം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അതല്ല നന്ദേട്ടാ, എനിക്കെന്തോ. താനിത് തന്നെ ഓർത്തിരിക്കുന്നുണ്ടാ. ഇപ്പൊ പോയി വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യ്. ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും അവൾ എത്തിക്കോളും. നന്ദൻ പറയുന്നത് ശരിയായിരിക്കുന്ന വിശ്വാസത്തിൽ കീർത്തി അവളുടെ ക്യാബിലേക്ക് ചെന്നു. തന്റെ മുന്നിൽ ആരോ വന്നിരിക്കുന്ന പോലെ തോന്നിയ പാർവതി പതിയെ മിഴികൾ ചരിച്ച് നോക്കി. യൂണിഫോമിൽ നിൽക്കുന്ന ആ വ്യക്തി ആരെന്ന ഭാഗത്തോടെ നോക്കി പാർവതി. ഡീ എനിക്കടി, ഇതാണ് SI Sugunan sir.
ആ ലേഡി കോൺസ്റ്റബിൾ പറയുന്നിട്ട് പാർവതി ഒരു പകപ്പോടെ എണീറ്റു. അയാളുടെ അടിമുടിയുള്ള തന്നിലേക്കുള്ള നോട്ടം കണ്ട് പാർവതി മുഖം തിരിച്ചു. നിന്നെ കണ്ടിട്ട് നല്ല കുടുംബത്തിൽ പിറന്ന കുട്ടിയെ പോലാണല്ലോടി. എന്നായാലും കയ്യിലിരിപ്പ് കൊള്ളാം. മയക്ക് വരുന്ന ബിസിനസ് ഏതവനാടി നിനക്കിതൊക്കെ എത്തിച്ചേർന്ന്? ഈ തൊലി വെളുപ്പ് പോരെ സാറേ, അതിനൊക്കെ ആളെ കിട്ടാൻ. പാർവതി അവരെ അറപ്പോടെ പുച്ഛിച്ചു. എന്താടി നിനക്കിത്ര പുച്ഛം? പറയുന്നതോടൊപ്പം അവരവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. വീട്ട് കല്യാണി, ഈ പാവത്തിന് കണ്ടിട്ട് നിനക്കെങ്ങനെയാ ഇങ്ങനെയൊക്കെ തോന്നുന്നു? അല്ല, നീയാണോ ഇവിടെ പൂ പോലത്തെ മുഖം ഇങ്ങനെ ചോപ്പിച്ച്? അത് പിന്നെ സാറെ കൊണ്ടുവരുമ്പോ ഇവിടെ കരച്ചിലും പറച്ചിലും കേട്ടൊന്ന് പൊട്ടിച്ചാ. ഇനി കൈവെക്കാൻ വരട്ടെ, ആവശ്യമുണ്ട്. അവളെ നോക്കി അടിമുടി ഒഴിഞ്ഞു പറയുന്ന അയാളെ അറപ്പോടെ നോക്കി പൊട്ടിക്കരഞ്ഞു പാർവതി. സർ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കറിയില്ല. പേടിക്കണ്ട. അയാൾ അവളെ നോക്കി പുഞ്ചിരിച്ചു. അയാൾ പതിയെ അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു. മോള് കരയാതെ എല്ലാം നമുക്ക് പറഞ്ഞു തീർക്കാം. കുറച്ചേരം കൂടി കാത്തിരിക്കുക, ഒന്ന് രാത്രി ആയിക്കോട്ടെ. അയാളുടെ വശ്യമായ വാക്കുകൾ കേട്ട് പാർവതിക്ക് തന്റെ ജീവിതത്തോട് അവസാനിച്ച പോലെ തോന്നിപ്പോയി. ഒരു നിമിഷം അവളുടെ മനസ്സ് പോലും തന്നെ ദേവേട്ടൻ വന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയി. ഓഫീസിൽ നിന്നിറങ്ങുമ്പോഴും കീർത്തി പാർവതിയെ വിളിച്ചു. അപ്പോഴും അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ആരോമനെ, അവൾക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. ആദ്യമായിട്ട് ഇതുവരെ ഇറങ്ങിയിട്ടില്ല, നീ വാ. ആദിയുടെ ക്യാബിലേക്ക് നടക്കുമ്പോഴാണ് പാർവതിയുടെ അച്ഛൻ അവളെ വിളിക്കുന്നത്. ഹലോ അച്ഛാ, പാർവതി എത്തിയോ? മോളെ, അത് പറയാനാ ഞാൻ വിളിച്ചത്. മോളിതൊരു വീട്ടിലെത്തിയിട്ടില്ല, വിളിച്ചിട്ടൊട്ട് കിട്ടുന്നില്ല. എനിക്കെന്തോ. അച്ഛൻ സമാധാനമായിട്ടിരിക്കെ, ഞാൻ വിളിക്കാം. അത്രമാത്രം പറഞ്ഞവൾ ഫോൺ കട്ട് ചെയ്ത് ആദിയുടെ ക്യാബിലേക്ക് ഓടി. തന്റെ ക്യാബിൽ അപ്പോഴും പാർവതി തന്നിൽ നിന്നകന്നു പോയ നിമിഷമോർത്ത് ചെയറിൽ ചാരിയിരുന്ന് ഓർക്കുകയായിരുന്നു ആദി. പെട്ടെന്ന് ക്യാബിൻ ഡോർ തുറന്നു വരുന്ന കീർത്തിയെ കണ്ട് അവൻ അവളെ ഉറ്റുനോക്കി. ആദ്യമായിട്ടാ പാർവതി ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. മാത്രമല്ല ഇവിടുന്ന് പോയ തൊട്ട് ഞാൻ വിളിക്കുക, അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ആദ്യം ഒരു പിടച്ചിലോടെ എഴുന്നേറ്റു. വാട്ട്? അതെ ആദ്യേട്ടാ, എനിക്കെന്തോ പേടി തോന്നുവാ. അവളെത്തിയിട്ട് വിളിക്കാന്ന് പറഞ്ഞാ പോയത്. പക്ഷേ ആദ്യേട്ടനോട് ഇഷ്ടമില്ലായിട്ടല്ല, അവള് കാരണം ആദ്യേട്ടൻ്റെ ജീവൻ നഷ്ടാവരുന്ന് കരുതി അവള് ഇപ്പത് നേരെ ഇരുട്ടി തുടങ്ങാറായി. പക്ഷേ ഇതുവരെ അവൾ എത്തിയിട്ടില്ലെന്ന് പറയുമ്പോൾ ആദ്യം ഒന്നും ചിന്തിക്കാതെ കീ എടുത്ത് പുറത്തേക്ക് പോയി. ഡീ നീ വാ, നമുക്ക് നിന്നെ നന്ദേട്ടനും കൂടി റെയിൽവേ സ്റ്റേഷൻ വരെ പോയി അന്വേഷിക്കാം. കീർത്തി ഒന്ന് മോളിക്കൊണ്ട് നന്ദന്റെ അടുത്തേക്ക് പോയി. നന്ദനോട് കാര്യം പറഞ്ഞ് അവർ മൂന്ന് പേരും നന്ദന്റെ കൂടെ റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കി പോയി. നേരം ഇരുട്ടി തുടങ്ങിയതും പാർവതിയുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. ഒരു തെറ്റും ചെയ്യാതെ താനെങ്ങനെ ഇതിൽ പെട്ടുപോയതെന്ന് ഓർത്തിട്ട് അവൾക്കൊന്നും മനസ്സിലായില്ല. അതെങ്ങനെ തന്റെ ബാഗിൽ വന്നു അറിയില്ല. ഓരോന്ന് ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് ലേഡി കോൺസ്റ്റബിൾ വന്ന് സെല്ലിൽ തട്ടിയത്. നിങ്ങൾക്ക് എന്തെടുക്കുക, നിങ്ങൾക്ക് എങ്ങനെ എണീറ്റുവാ? ആ സെല്ലിലുണ്ടായിരുന്ന മറ്റ് സ്ത്രീകളെ നോക്കിക്കൊണ്ടാണ് ആ കോൺസ്റ്റബിൾ പറയുന്നത് മനസ്സിലായ പാർവതി പതിയെ എണീറ്റ് അവരുടെ അടുത്തേക്ക് ചെന്നു. നീ എങ്ങോട്ടാടി? നീ ഇതിൽ നിന്നാ മതി, നിനക്കുള്ള വിരുന്ന് വരുന്നേ ഉള്ളൂ, വൈകാതെ ഇപ്പം ഇങ്ങ് എത്തും. അവർ പറയുന്ന കേട്ട് പാർവതി സംശയത്തോടെ നോക്കി അവരെ. നീ ഞങ്ങളുടെ കൂടെ പോരുമോളെ, നീ ഉണ്ടെങ്കിൽ നല്ല ചിക്കിളി ഉണ്ടാക്കാം. കൂട്ടത്തിലൊരു സ്ത്രീ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ മുഖം തിരിച്ച് പിറകിലേക്ക് മാറി നിന്നു. പാർവതി ഒറ്റക്കാക്കി ആ സെല്ലടച്ച് ആ കോൺസ്റ്റബിൾ അവരെ കൊണ്ടുപോയതും പാർവതിക്ക് തന്റെ ഉള്ളിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞു. സമയം കടന്നു പോകുന്തോറും പാർവതിക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന തന്റെ പ്രതീക്ഷകൾ പാടെ അസ്തമിച്ചു. സെല്ല് തുറക്കുന്ന ശബ്ദം കേട്ട് പാർവതി തന്റെ മിഴികൾ അങ്ങോട്ട് നോക്കി. തനിക്കുള്ള ഭക്ഷണം കൊണ്ടുവരുന്ന മറ്റൊരു ലേഡി കോൺസ്റ്റബിളിനെ കണ്ട് പാർവതി അവരെ ദയനീയമായി നോക്കി. അവൾക്ക് മുന്നിൽ ഒരു പൊതിച്ചോറ് കൊണ്ടുവച്ചു. ശേഷം ചുറ്റുമൊന്ന് നോക്കി. മോളെ, മോൾക്ക് ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിക്ക്, അവരെല്ലാം അവിടെ ഫുഡ് കഴിക്കുക.
മോള് കരുതും പോലെ ഒന്നല്ല, ഇതെല്ലാം മോളെ മനഃപൂർവ്വം കുടുക്കിയതാ, ആർക്കോ വേണ്ടി. ഇത്രയും സമയമായിട്ട് മോളെ ഇവിടെ അറസ്റ്റ് ചെയ്ത് പോലും രേഖപ്പെടുത്തിയിട്ടില്ല. അവരെല്ലാം പണത്തിന് വേണ്ടി എന്തും ചെയ്യും. മോളെ പ്രായത്തിന് എനിക്കൊണ്ടൊരു മോള്. മോൾ ആരെയെന്ന് വെച്ചാൽ വേഗം വിളിച്ച് വിവരം പറ. അവർ പറയുന്നതായിട്ട് പാർവതിക്കൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തനിക്ക് നീട്ടിയ ഫോണിലേക്ക് നോക്കിയവൾ, മോളെ പെട്ടെന്ന്. അവർ വീണ്ടും പറഞ്ഞതും പാർവതി വേഗം ഫോൺ വാങ്ങി. അച്ഛനെ വിളിക്കാൻ കരുതും അച്ഛൻ അവിടുന്ന് ഇവിടേക്ക് എത്തുമ്പോഴേക്ക് ഒരു നിമിഷം ചിന്തിച്ച് പിന്നെ വേഗം ആദ്യം ആദിയുടെ നമ്പറിലേക്ക് വിളിച്ചു. കോൾ എടുക്കുന്നില്ലെന്ന് കണ്ടതും പിന്നെ ഒന്നും ചിന്തിക്കാതെ കീർത്തിയുടെ നമ്പറിലേക്ക് വിളിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവർക്ക് മുന്നേ ആദ്യം അവിടെ എത്തിയിരുന്നു. അന്വേഷിച്ചിട്ടൊരു വിവരം കിട്ടിയില്ലെന്ന് മനസ്സിലായതും അവർ തിരികെ പോകാൻ ഒരുങ്ങിയവയാണ്. കീർത്തിയുടെ ഫോൺ റിങ് ചെയ്തത്. അറിയാത്ത നമ്പറായതുകൊണ്ട് എടുക്കണോ വേണ്ടോ എന്ന് കരുതിയെങ്കിലും പിന്നെ എന്തോർത്ത് അവൾ കോൾ എടുത്തു. ഹലോ കീർത്തി. പാർവതി നീ എവിടെയാ? പാർവതി നീ എവിടെയാ? എത്ര നേരം നിന്നെ വിളിക്കുന്നു. പാറു. കീർത്തി. പാർവതി കീർത്തിയെ വിളിച്ച് പൊട്ടിക്കരഞ്ഞു. പാർവതി എന്താ നീ എന്തിനാ കരയുന്നേ? എന്താ പറ്റിയേ? ഇത് ആരുടെ നമ്പരാ? കീർത്തി ഞാൻ പോലീസ് സ്റ്റേഷനിലാ. എന്താ പോലീസ് സ്റ്റേഷനോ? അതെ കീർത്തി, എനിക്കൊന്നും അറിയില്ല. ഞാൻ അപ്പോഴേക്ക് ആ കോൺസ്റ്റബിൾ പാർവതിയിൽ നിന്ന് ഫോൺ വാങ്ങി കീർത്തിയോട് കാര്യം പറഞ്ഞ് വേഗം കോൾ വെച്ചു. കോൺസ്റ്റബിൾ സെല്ലിൽ നിന്ന് പോയതും ചെറിയ പ്രതീക്ഷ അണക്കിയിരുന്നു പാർവതി. കണ്ണുകളടച്ച് തന്റെ മഹാദേവനോട് മനമുരുകി പ്രാർത്ഥിച്ചവൾ. ഹലോ പാർവതി. പെട്ടെന്ന് എനിക്ക് പരിചിതമായ ശബ്ദം കേട്ടതും പാർവതി സംശയത്തോടെ നോക്കി. നീരവ്? അവളുടെ ചുണ്ടുകൾ അവന്റെ നാമം പതിയെ ഉരുവിട്ടു. ആ എന്താ പാർവതി, സുഖമായിട്ടിരിക്കുന്നോ? പാർവതി ഒട്ടും വിശ്വസിക്കാനാവാതെ എഴുന്നേറ്റു. എടോ നീരവേ, താൻ പറഞ്ഞപ്പോ ഇവള് ഇത്ര വലിയ അപ്സരസാണെന്ന് ഞാൻ വിചാരിച്ചില്ല. പുറകിലൊരു വഷളം ചിരിയോടെ നിൽക്കുന്ന SI പാർവതിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു നീരവിനോട്. അതുകൊണ്ടാണല്ലോ സാറേ ഞങ്ങൾ സാറിന് തന്നെ ഇങ്ങനെ ഒരു ഓഫർ നൽകിയത്. നീരവിന്റെ പുറകിൽ നിന്ന് പറയുന്ന പെൺ ശബ്ദം കേട്ട് പാർവതി അവന്റെ പുറകിലേക്ക് നോക്കി. എന്താ പാർവതി, എന്നെ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? ഒരു പുച്ഛച്ചിരിയോടെ തന്നെ നോക്കുന്ന അപർണയെ കണ്ട് പാർവതി എല്ലാവരെയും ഒന്ന് മാറി മാറി നോക്കി. നിങ്ങൾ എന്നെ മനഃപൂർവ്വം കുടുക്കിയതല്ലേ? അത് ഇപ്പോഴാണ് എടി നിനക്ക് മനസ്സിലായത്. കുടുക്ക് മാത്രല്ല, ദേ കണ്ടോ. അപർണ മുന്നോട്ട് വന്ന് ദേഷ്യത്തോടെ അവിടെ ഇരുകവിളിലും മാറി മാറി അടിച്ചു. കണ്ടോ, ഇതുപോലെ നീ അന്ന് എൻ്റെ കർണത്തടിച്ച് ഓർമ്മയുണ്ടോടി? അന്ന് എനിക്കേറ്റ അപമാനം. അതിനു പകരം ഇതാ ഇതുപോലെ നിന്റെ കരുണ പോക്കാൻ തന്നെ അടി. പറയുന്നതോടൊപ്പം വീണ്ടും അവിടെ കവിളിലേക്ക് അടിക്കാനാഞ്ഞതും പാർവതി അപർണയുടെ കയ്യിൽ പിടിമുറുക്കി. തൊട്ടു പോരെ തന്നെ, നീ ഈ ചെയ്തതിന് വലിയ വില നീ കൊടുക്കേണ്ടി വരും അപർണ, ഓർത്തു വെച്ചോ. ചി നിർത്തടി, നീ ആരെ കണ്ടിട്ടാ പാർവതി തിളക്കുന്നേ? അവനാണോ ആദിദേവൻ? അവനെന്തായാലും ഇവിടെ എത്താൻ പോകുന്നില്ല. ഇനി എത്തിയാൽ തന്നെ അതിനുമുമ്പ് നിനക്കുള്ള കണക്കുകൾ തീർത്തിരിക്കും ഞങ്ങൾ, അല്ലേ സാറേ? അപർണയെ നോക്കി പറഞ്ഞു. അയാളൊരു വഷളം ചിരിയോടെ അവളെ ഒന്നായ തന്റെ കാമക്കണ്ണുകളോടെ നോക്കി. നീരവ് പാർവതിയുടെ മുന്നിലേക്ക് വന്നു. ശോ, എന്താടി അപർണ നീ അടിച്ച്? ദേ ഈ സുന്ദരമായ മുഖത്തുനിന്ന് രക്തം വരുന്ന നീ കണ്ടില്ലേ? പതിയെ പറഞ്ഞുകൊണ്ട് അവിടെ കവിളിലെ മുറിവിൽ കുത്തിപ്പിടിച്ചു. വേദനിക്കുന്നുണ്ടോ പാർവതി? നന്നായി വേദനിക്കുന്നുണ്ടോ നിനക്ക്? എല്ലാ വേദനയും നമുക്ക് മാറ്റാം. അവസാനമായിട്ട് ഒന്നുകൂടെ ചോദിക്കുക ഞാൻ. സമ്മതമാണെങ്കിൽ നിന്നെ ആരും ഒന്നും ചെയ്യില്ല. മറന്നേക്കവനെ, ആ ആദിദേവനെ. എന്നിട്ട് നീ എൻ്റെ കൂടെ വാ പാർവതി.
പാർവതി ആ വേദനയിലും അവൻ അറപ്പോടെ നോക്കി. അവന്റെ കൈകൾ ഊക്കോടെ തട്ടിമാറ്റി. ഒന്നും നോക്കാതെ തന്റെ കാലിലുണ്ടായിരുന്ന ചെരുപ്പെടുത്ത് അവന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. നീരവിന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. നിക്ക് സാർ, ഇവളുടെ അഹങ്കാരം ഇപ്പൊ തീർക്കാം. കല്യാണി പറഞ്ഞുകൊണ്ട് SI Sugan constable Kalyani വിളിച്ചു. ഡി, എന്താണ് നിനക്ക് ഇത്ര തിളപ്പ്? പറഞ്ഞുകൊണ്ട് ആ കോൺസ്റ്റബിൾ പാർവതിയുടെ മുടിക്കുതുള്ളി പിടിച്ച് മുഖത്തേക്ക് മാറി മാറി അടിച്ചു. മുടിയിൽ വലിച്ചു പിടിച്ച് പാർവതിയെ ചുമരിലേക്ക് തല കൊണ്ടുപോയി ഇടിച്ചു അവർ. രണ്ടു പ്രാവശ്യം ശക്തിയിലിടിച്ചതും അവളുടെ നെറ്റിപൊട്ടി രക്തം ഒലിച്ചിറങ്ങി. തളർന്ന അവശയായി പാർവതി നിലത്തേക്ക് ഊർന്നു വീണു. അപർണയും നീരവും അവളെ പുച്ഛിച്ചുകൊണ്ട് സെല്ലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി.
കല്യാണി, നീ കുറച്ചു നേരം പുറത്തേക്ക് നിൽക്ക്, ഇനി ഞാനൊന്ന് പെരുമാറിക്കോളാം. പിന്നെ സെല്ലിന് മുന്നിൽ ആ കർട്ടൻ അങ്ങിട്ടേക്ക്.
നടക്കട്ടെ സാറേ. കല്യാണി SI Sugunan നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ആവശ്യതയോടെ മുന്നോട്ട് നോക്കിയ പാർവതി യൂണിഫോമിന്റെ ബട്ടൺ ഓരോന്ന് ഊരി തന്റെ അടുത്തേക്ക് വരുന്ന അയാളെ കണ്ടു. എഴുന്നേൽക്കാൻ നോക്കിയെങ്കിലും തളർച്ചയോടെ അവൾ നിലത്തേക്ക് തന്നെ വീണു.
എങ്ങോട്ടാ മോളെ? ഈ സുഗുണൻ സാറിനെ പറ്റിച്ച് ഓടിപ്പോകാൻ തോന്നുന്നുണ്ടോ നിനക്ക്? പറ.
അവളുടെ അടുത്തേക്ക് കുനിഞ്ഞിരുന്ന അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു അയാൾ. വേണ്ട, എന്റെ ദേവേട്ടൻ പറഞ്ഞു തീരുമ്പോഴേക്ക് അവൾ ഏങ്ങി ഏങ്ങി കരഞ്ഞു.
ആ ദേവേട്ടനോ? അതാരാ? അവനെ കൊണ്ട് തീറ്റിക്ക് മുമ്പ് ഞാനൊന്ന്
പറഞ്ഞുകൊണ്ട് അവിടെ ഷോൾഡറിലേക്ക് അയാളുടെ കൈയെടുത്തു. തന്റെ മുന്നിൽ നിന്ന് കാറ്റുപോലെ എന്തോന്ന് തെറിച്ചു പോകുന്ന പോലെ തോന്നിയ പാർവതി വിറയലോടെ തലചരിച്ചു. ചുമരിലേക്ക് തെറിച്ച SI നിലത്തൊരു പുഴുവിനെ പോലെ നിരങ്ങുന്നുണ്ട്. ചുമരിന്റെ ഒരു ഭാഗം തന്നെ അടർന്നു പോരുന്ന കണ്ടു. പാർവതി വിടർന്ന കണ്ണുകളോടെ പുറകിലേക്ക് തലയിരിച്ചു. കണ്ണുകൾ രക്തവർണ്ണമായി നാഡീ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി നിൽക്കുന്ന ആദിയെ കണ്ടു. പാർവതി ആശ്വാസത്തോടെ ചുമരിലേക്ക് ചാരി അവനെ ഇമ വെട്ടാതെ നോക്കി നിന്നു. SI Sugunan പതിയെ നിലത്തിടന്ന് തല ഉയർത്തി നോക്കി. തന്നിൽ മാത്രം ദൃഷ്ടി പതിപ്പിച്ച് നടന്നു വരുന്നവനെ കണ്ട അയാൾ ദേഷ്യത്തോടെ പതിയെ എണീറ്റു. ശരീരം നന്നായി വേദനിക്കുന്നുണ്ടെങ്കിലും അതൊന്നും വകവെക്കാതെ
നീ ഏതാടാ നരന്ത് ചെക്ക
പറയുന്നതോടൊപ്പം ആദിയുടെ മുന്നിലേക്ക് വന്ന് അവനെ അടിക്കാൻ വേണ്ടി കൈവീശിയതും ആദി അയാളുടെ കയ്യിൽ പിടുത്തമിട്ട് പുറകിലോട്ട് വലിച്ച് തിരിച്ചു. അയാളുടെ ശബ്ദത്തിനൊപ്പം സുഗുണന്റെ കൈകളുടെ എല്ലുകൾ പൊടിയുന്ന ശബ്ദം പാർവതിക്ക് തന്റെ കാതുകളിലേക്ക് കേൾക്കാമായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.